5 മിനിറ്റ് ഇസ്ലാമിലേക്ക് സ്വാഗതം. ഞാൻ സലീം പുന്നോൽ. ഇന്നത്തെ വിഷയം ഇസ്ലാമും അടിമ സമ്പ്രദായവും. ഇവിടെ വിശദീകരിക്കുന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അടിമത്തം പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത്. രണ്ട്, ഇസ്ലാം അടിമത്തത്തെ പുനർനിർണയിച്ചത് എങ്ങനെയെന്ന്. മൂന്ന്, ഇസ്ലാം ലക്ഷ്യം വെച്ചത്. പുരാതന കാലം മുതൽ അടിമ സമ്പ്രദായം രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. 19-ാം നൂറ്റാണ്ട് വരെ അത് ലോകത്ത് ഒരു പ്രകൃതി നിയമം പോലെ നിലനിന്നു. ബൈബിൾ അടിമകളെ പരാമർശിക്കുന്നത് കാണുക. സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ മനുഷ്യരെ അടിമകളായി വാങ്ങാനും ഉടമസ്ഥപ്പെടുത്താനുമാണ് ബൈബിൾ ഉപദേശിക്കുന്നത്. യുദ്ധത്തിൽ കീഴടങ്ങുന്നവരെ അടിമകളാക്കാനുള്ള നിർദ്ദേശവും ബൈബിളിൽ കാണാം. അടിമകളോട് ഉടമസ്ഥരെ അനുസരിക്കണം എന്ന ഉപദേശങ്ങളും ബൈബിളിൽ ആവർത്തിക്കുന്നുണ്ട്. അരിസ്റ്റോട്ടിൽ അടിമത്തം മനുഷ്യപ്രകൃതിയുടെ ഒരു സ്വഭാവ ഗുണമായാണ് കണ്ടത്. വിവിധ കാലഘട്ടങ്ങളിലും പ്രദേശങ്ങളിലും നിലനിന്നിരുന്ന അടിമത്തം വ്യത്യസ്ത തരത്തിൽ ഉള്ളതായിരുന്നു. സ്വാതന്ത്ര്യവും അവകാശങ്ങളും അപഹരിക്കപ്പെട്ട ഈ വിഭാഗം പല രൂപത്തിൽ സമൂഹത്തിൽ നിലനിന്നു. ഡേവിഡ് ബ്രിയാൻ ഡാവിസ് എന്ന ചരിത്രകാരൻ പറഞ്ഞത്, കൂടുതൽ പഠിക്കുന്തോറും നിർവചിക്കാൻ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ് അടിമത്തം എന്നാണ്. സമൂഹത്തിൽ അടിമകൾ സൃഷ്ടിക്കപ്പെടുന്നത് പലതരത്തിലായിരുന്നു. യുദ്ധത്തിൽ തോൽപ്പിക്കപ്പെടുന്നവർ, അടിമ സ്ത്രീകളിൽ ജനിക്കുന്നവർ, തട്ടിക്കൊണ്ടുപോയി അടിമയാക്കപ്പെടുന്നവർ, ജീവിത സാഹചര്യങ്ങൾ കാരണം സ്വയം അടിമയാവാൻ തയ്യാറാവുന്നവർ, കുട്ടികളെയോ കുടുംബാംഗങ്ങളെയോ വിൽക്കുന്നത്, കടത്തിന് പകരമായി അടിമയാക്കുന്നത്, ഉപേക്ഷിക്കപ്പെട്ട കുട്ടികൾ, ശിക്ഷിക്കപ്പെട്ടവർ, ഇവരൊക്കെ അടിമകളാക്കപ്പെട്ടു. ഇസ്ലാം അടിമത്തത്തെ പുനർനിർണയിച്ചത്. ജയിലുകളും അഭയാർത്ഥി ക്യാമ്പുകളും ഇല്ലാതിരുന്ന കാലത്ത് ഇസ്ലാം അടിമത്തം യുദ്ധങ്ങളിൽ കീഴടക്കപ്പെട്ടവരിൽ മാത്രം പരിമിതപ്പെടുത്തി. ആ കാലത്ത് യുദ്ധത്തിൽ പിടിക്കപ്പെടുന്നവർക്ക് മരണത്തിൽ കുറഞ്ഞതെല്ലാം ആനുകൂല്യങ്ങളായിരുന്നു. ഇസ്ലാം അടിമകൾക്ക് സ്വന്തം മോചനത്തിന് ഉടമസ്ഥനുമായി കരാറുണ്ടാക്കാനുള്ള അവകാശം നൽകി. കൂടാതെ മുസ്ലിങ്ങളോട് അടിമകൾക്ക് അതിനായി സാമ്പത്തിക സഹായം ചെയ്യാനും ഉപദേശിച്ചു. ഇസ്ലാം അടിമകൾക്കും ഉടമസ്ഥൻ ഭക്ഷിക്കുന്ന ഭക്ഷണവും ധരിക്കുന്ന വസ്ത്രവും നൽകണമെന്ന് കൽപ്പിച്ചു. അടിമയെ ന്യായീകരണമില്ലാതെ മർദ്ദിച്ചാൽ ആ അടിമയെ മോചിപ്പിക്കണമെന്ന് കൽപ്പിച്ചു. സക്കാത്തിന്റെ ഒരു വിഹിതം അടിമകൾക്കായി ചെലവഴിക്കാൻ നിർദ്ദേശിച്ചു. സക്കാത്ത് വിതരണം ഭരണകർത്താക്കളുടെ ഉത്തരവാദിത്തം എന്ന നിലയിൽ ഭരണകർത്താക്കൾക്ക് സക്കാത്ത് ഫണ്ടിൽ നിന്നും നഷ്ടപരിഹാരം നൽകിക്കൊണ്ട് അടിമമോചനം നടപ്പിലാക്കാനുള്ള സാഹചര്യവും സൃഷ്ടിച്ചു. ഇസ്ലാമിൽ പല പാപങ്ങൾക്കും കുറ്റകൃത്യങ്ങൾക്കും അടിമമോചനം ഒരു ഉപാധിയാക്കി. അള്ളാഹു കാണിച്ചു തന്ന തെളിഞ്ഞ രണ്ട് വഴികളിൽ ഒന്ന് അടിമകളെ മോചിപ്പിക്കലാണെന്ന് ഖുർആൻ പഠിപ്പിച്ചു.
ഇസ്ലാം സ്ത്രീ അടിമകൾക്ക് കല്യാണം കഴിക്കാനുള്ള അവസരമൊരുക്കി. ഉടമസ്ഥാവകാശത്തിലൂടെയുള്ള ബന്ധങ്ങൾ ഒരു പുരുഷനിൽ പരിമിതപ്പെടുത്തി. അങ്ങനെ സമൂഹത്തിൽ അവരെ ഉൾക്കൊള്ളാനുള്ള സാഹചര്യമൊരുക്കി. ഇസ്ലാം ലക്ഷ്യം വെച്ചത്. ഇതിൽ നിന്നെല്ലാം മനസ്സിലാവുന്നത് ഇസ്ലാം ലക്ഷ്യം വെച്ചത് ഘട്ടം ഘട്ടമായുള്ള അടിമമോചനം തന്നെയാണ് എന്നതാണ്. അടിമകളെ മോചിപ്പിച്ച് തെരുവുകളിലേക്ക് ഇറക്കിവിടുകയും നാട്ടിൻ്റെ സാമ്പത്തിക ക്രമം താറുമാറാക്കുകയും ചെയ്യുന്നതിനു പകരം അടിമകളെ സമൂഹത്തിൽ സ്വാംശീകരിക്കുകയും സമന്വയിക്കുകയും ചെയ്യുക എന്നതായിരുന്നു ഇസ്ലാം ലക്ഷ്യം വെച്ചത്. എന്നാൽ ചരിത്രത്തിൽ നാം കണ്ടത് യൂറോപ്പിലും അമേരിക്കയിലും മറ്റും ആദ്യമായി അടിമത്തം വംശീയമാവുന്നതാണ്. ലിബറലിസത്തിൻ്റെ മുന്നണി പോരാളികൾ അടിമകളുടെ ഉടമസ്ഥരാവുന്ന കാഴ്ചകളാണ്. ഫാദർ ഓഫ് ലിബറലിസം എന്ന് അറിയപ്പെട്ട ജോൺ ലോക്കിന് റോയൽ ആഫ്രിക്കൻ കമ്പനി എന്ന അടിമക്കച്ചവട കമ്പനിയിൽ നിക്ഷേപമുണ്ടായിരുന്നത്രേ. ചില മുസ്ലിം സമൂഹങ്ങളിലും അടിമ സമ്പ്രദായം പിന്നെയും കുറേക്കാലം നിലനിന്നു.